നാടകം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലാസ്റ്റ് ഇയറിലാണ് രാമകാര്യേട്ടനെ ഡൽഹി വെച്ച് പരിചയപ്പെടുന്നു.
ഉം.
അദ്ദേഹം സിനിമയിൽ അഭിനയിക്കാൻ ക്ഷണിക്കുന്നു.
ഉം.
ഇന്ന് അധികം വരുന്നില്ല.
സിനിമകളാണ്.
പുതിയതായിട്ട് വന്ന പല പടങ്ങളും ഈ അമച്വർ നാടകങ്ങൾ പോലെ തന്നെ ഈ അമച്വർ സിനിമകളാണ്.
ആ ആ ആ
അപ്പോൾ ഇപ്പോൾ അത് കാണുമ്പോൾ അവർ ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു ഫീലിംഗാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ആ ദുഃഖവും വിഷമമൊന്നുമില്ല. പ്രിയത്തിനെ അഭിനയിക്കാൻ വളരെ വേണ്ടത്തക്ക ആൾ തന്നെ, അയ്യോ ഇത് അഭിനയിക്കരുത്, നിങ്ങൾക്കൊരു ഇമേജ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അത് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ ഇന്ന് രാവിലെ രാവിലെ കിടക്കുന്നതിന് മുമ്പ് അവരുടെ എല്ലാം ഫോട്ടോ കണ്ടിട്ടേ പോയി കിട കിടക്കൂ. ഈ പോയവരുടെ എല്ലാം ഭാര്യ വരെ അവർക്കെല്ലാം എന്നെ വലിയ ഇഷ്ടമായിരുന്നു.
ഉം.
thakazhi എന്നെ അങ്ങ് മോനായിട്ടാണ് കരുതിയിരുന്നത്.
എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് മുന്നിലേക്ക് എത്തിയത് ഒരു വിശിഷ്ട അതിഥിയാണ്, മലയാള സിനിമയുടെ കാരണവർ. മലയാള സിനിമയുടെ കാരണവർ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും ആസ്വാദകരുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ മുന്നിൽ ആ ഒരു രൂപം, ആ ഒരു ശബ്ദ സൗകുമാര്യം തെളിഞ്ഞു വരും. മലയാളത്തിൻ്റെ മഹാനടൻ പത്മശ്രീ മധുസാറാണ് നമ്മോടൊപ്പം ഓണവിശേഷങ്ങൾ പങ്കുവെക്കാൻ ചേരുന്നത്. സാർ, ആദ്യം തന്നെ ഓണാശംസകൾ. മധുസാർ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ മലയാളികളൊക്കെയും കാത്തിരിക്കുന്നുണ്ട് ഒരുപാട് കാലത്തെ ആ ഒരു ഓണവിശേഷങ്ങൾ. അത് സിനിമയുടെ സെറ്റുകളിലെ ഓണം, സ്വകാര്യ ജീവിതത്തിലെ ഓണം, അങ്ങനെ തിരക്ക് പിടിച്ച ആ യാത്രയിലെ ഓണവിശേഷങ്ങൾ നമുക്ക് പറഞ്ഞു തുടങ്ങാം.
പക്ഷേ ഓണമാകുമ്പോൾ ഉച്ചയാകുമ്പോൾ ഒരു പ്രഥമം കാണും.
ആ
പണ്ട് വിശേഷം ഉണ്ടായിരുന്നത് ചെറുപ്പത്തിലായിരുന്നു, കൊച്ചിലെ കൂട്ടുകാലത്തിൽ.
അതെ അതെ. കുട്ടി കുട്ടിക്കാലത്തെ ഓണം എങ്ങനെയാണ് സാർ ആ ഓർമ്മ?
കൂട്ടുകാലത്തെ ഓണം പ്രധാനമായിട്ടുള്ളത് കണ്ടവൻ്റെ മുറ്റത്ത് കയറി പൂ പറിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് തത്തമിടുക.
ആ
പിന്നെ അത് കഴിഞ്ഞ് പുളിയിൽ ഇത് ഊഞ്ഞാല കെട്ടി ആടുക.
ഊഞ്ഞാലിട്ട് ആടുക, പുതിയ വസ്ത്രങ്ങൾ അല്ലേ?
അതെ, പുതിയ വസ്ത്രങ്ങൾ വെള്ളം നേരം എല്ലാം ഇട്ട് വെള്ള സ്റ്റൈലായിട്ട് നടക്കുക.
ആ അമ്പലത്തിൽ പോവുക, ആ
അമ്പലത്തിൽ പോവുക, തിരിച്ചു വന്ന് ശാപ്പം അടിക്കുക, കളിക്കുക, വഴക്ക് കൂടുക.
വഴക്ക് കൂടുക.
അതൊക്കെയാണ് ഇപ്പം പഴയ ഓർമ്മകൾ.
ആ സിനിമാ സെറ്റുകളിലെ ഓണം ഓർത്തെടുക്കുന്നത്?
സിനിമ മുഴുവനും അന്ന് അക്കാലത്ത്, ഇപ്പോഴല്ല, മദ്രാസിലായിരുന്നല്ലോ, അവിടെ ഓണമൊന്നുമില്ല, മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഓണത്തിന് ഒന്നിലും ഷൂട്ടിങ് വേണ്ടാന്ന് വയ്ക്കും.
ആ ദിവസം ഷൂട്ടിംഗ് ഉണ്ട്.
അല്ല, അത് വീട്ടിൽ അല്ലെങ്കിൽ ഷൂട്ടിങ് വയ്ക്കുകയാണെങ്കിൽ ഹാപ്പി ഓണം പറഞ്ഞ് വല്ല മധുരം വല്ലതും കഴിച്ചിട്ട് വർക്ക് തുടങ്ങും.
ആ അന്ന് സെറ്റുകളിൽ ഓണസദ്യയൊക്കെ ഉണ്ടാവാറുണ്ടോ?
ആ സദ്യയൊന്നും ഉണ്ടാ ഉണ്ടാക്കാറില്ല. ഒരു പക്ഷേ ആ ഒരു എന്നും കൊണ്ടുവരുന്ന മീ മീൽസിൻ്റെ കൂടെ ഒരു പായസം കൂടെ കാണും, അത്രയേ ഉള്ളൂ.
ആ ഒരു പായസം എക്സ്ട്രാ, ഒരു മധുരം.
അതെ
ആ അധ്യാപകൻ എന്നുള്ള ഒരു ജോലി ഉപേക്ഷിച്ചാണ് താങ്കൾ നാടകത്തോടുള്ള ഒരു പ്രണയം, അഭിനയത്തോടുള്ള ഒരു അഭിനിവേശത്തോടാണ് ഈ സ്കൂൾ ഓഫ് ഡ്രാമയിലേക്ക് എത്തിയത്.
അതെ.
പിന്നീടാണ് അവിടെ വെച്ച വിചാര രാമു കരിയാട് സാറിനെ കാണുന്നത്. അങ്ങനെ ആ ഒരു സിനിമയിലേക്കുള്ള ഒരു ഒരു എൻട്രി അത് ഒന്നുകൂടി നമുക്ക്.
നാടകം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് ലാസ്റ്റ് ഇയറിലാണ് രാമകാര്യേട്ടനെ ഡൽഹി വെച്ച് പരിചയപ്പെടുന്നു. അദ്ദേഹം സിനിമയിൽ അഭിനയിക്കാൻ ക്ഷണിക്കുന്നത്. ഞാൻ മദ്രാസിൽ എൻ്റെ മേക്കപ്പ് ടെസ്റ്റിന് പോണത്. അപ്പോൾ ടെസ്റ്റ് എടുത്തത് എല്ലാവർക്കും അറിയാം കഥ.
അതെ അതെ.
മറ്റേ നനവണിഞ്ഞ കാൽപ്പാടുകളുടെ സെറ്റിലായിരുന്നു ഈ ടെസ്റ്റ് എടുത്ത്.
ആ അതെ. ആ
അപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസർ പരമേശ്വരൻ നായർ പിറ്റേ ദിവസം വന്ന് ചോദിച്ചു, അതിലൊരു ചെറിയ റോളുണ്ട് അഭിനയിക്കാൻ ചോദിച്ചു.
ആ
അങ്ങനെയാണ് സ്റ്റീഫൻ്റെ റോൾ അഭിനയിക്കുകയും എൻ്റെ ആദ്യത്തെ പടം നനവണിഞ്ഞ കാൽപ്പാടുകളാവുകയും ചെയ്തത്.
ആ അതെ അതെ. ആ പിന്നീട് ഈ മൂടുപടത്തിലൂടെയാണ് സിനിമയുടെ ഒരു തിരക്കിലേക്ക് വരുന്നത് അല്ലേ? മൂടുപടം എന്ന സിനിമയിലൂടെ പിന്നീടാണ് ഈ ഒരു സിനിമയുടെ തിരക്കിലേക്ക് വരുന്നത് അല്ലേ?
അല്ല, അത് അത് കഴിഞ്ഞിട്ട് പിന്നെ ആദ്യത്തെ നനവണിഞ്ഞ കാൽപ്പാടുകൾ മൂടുപടം കഴിഞ്ഞിട്ട്
ആ ഉം. ഉം.
ദുർജര പടങ്ങളുണ്ടായിരുന്നു.
അതെ അതെ. പിന്നീട് സിനിമയുടെ ഒരു തിരക്കായല്ലോ.
ആയി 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 നാടകത്തിനൊന്നും ചെയ്യാതെ വയ്യാതായി, പറ്റിയില്ല പറ്റി.
അതെ അതെ. നാടക ഒന്നും ചെയ്യാൻ പറ്റിയില്ല ആ ഒരു തിരക്കിനിടയിൽ. സംവിധാനം ചെയ്ത സിനിമകളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നാടകത്തിൻ്റെ ജി ശങ്കരപ്പിള്ളയുടെ അടക്കം കനിക്കരയുടെ അടക്കം കൃതികൾ നാടകമായിട്ട് പരിചയപ്പെടും.
അതെ അതെ അതെ
അത് ബോധപൂർവമായിരുന്നു. ഈ നാടകത്തോടുള്ള ആ ഒരു സ്നേഹം തന്നെയായിരുന്നു അതിൻ്റെ കാരണം.
അതെ അതാ കൂടുതൽ അടുപ്പം നാടകവുമായിട്ടായിരുന്നല്ലോ.
ആ
അപ്പോൾ കൂടുതൽ ഹ്യൂമൻ റിലേഷൻഷിപ്സ് എടുത്ത് കാണിക്കുന്ന, എന്നെ സംബന്ധിച്ചിടത്തോളം നോവൽസിനേക്കാളും മറ്റിനേക്കാളും കൂടുതൽ കൂടുതൽ ഞാൻ വായിച്ചിട്ടുള്ള നാടകമാണ്.
ആ നാടകങ്ങളാണ്.
എൻ്റെ മനസ്സിൽ നാടകമായിരുന്നു.
ഉം.
ജി ശങ്കരപ്പിള്ളയുടെ മാത്രമല്ല, കനിക്കര കുമാരപിള്ളയുടെ, മറ്റേ ചന്ദ്രൻ്റെ, അതെ അതെ, പിന്നെ ചന്ദ്രൻ്റെ
ഉം. കൈനിക്കരയുടെ ഉം. മാന്യശ്രീ വിശ്വാമിത്രൻ. ആ ആ
കാമക്രോധമോഹം, അക്കൽദാമ, അതെല്ലാം നാടകങ്ങളാണ്.
ആ ആ ആ അതെ അതെ. അതുകൂടാതെ malayalam ത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാർ, ഇതിഹാസ തുല്യരായ എഴുത്തുകാരുടെ കൃതികൾ, എം ടിയുടേത്, ബഷീറിൻ്റെ, sk pottekkad, അങ്ങനെ ഒട്ടേറെ അല്ലേ വർക്കുകൾക്ക് ജീവൻ, ആ കഥാപാത്രങ്ങൾക്ക് ജീവൻ പകരാൻ കഴിഞ്ഞിട്ടുണ്ട്.
കുറേ അവരുടെ എല്ലാം വർക്ക് ഇത് വർക്ക് ചെയ്യാനുള്ള അതൊരു ഭാഗ്യമാണ്.
അതെ അതെ. അങ്ങനെ അത് എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത് ആ ഒരു കാലത്ത്?
അത് അവർ വായിച്ചു നോക്കിയപ്പോൾ ഞാൻ കൊള്ളാമെന്ന് തോന്നി ഇവർ വിളിച്ചു എന്നുള്ളതാണ്.
ആ ഇപ്പോൾ ഭാർഗവി നിലയം എന്നുള്ള സിനിമ ഇപ്പോഴും നമ്മൾ ഓർത്തെടുക്കുന്നുണ്ട്. കാരണം ഒരു പകുതി വരെ ഒരു ഏക കഥാപാത്രം എന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു സിനിമ കൊണ്ടുപോകുന്നത്.
അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു സാർ അത്?
എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഭാഗ്യമായിരുന്നു. കാരണം ഈ അഭിനയിക്കാനുള്ള സ്കോപ്പ് മറ്റ് നാടകങ്ങളും മറ്റ് ഇതിന് മുമ്പുള്ള അതിൻ്റെ അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന മറ്റ് സിനിമകളും അതിനകത്തുള്ളതിനേക്കാളും കൂടുതൽ ഈ വൺ മാൻ ഷോ ആയി വന്നപ്പോൾ ഒരു ആസ് ആൻ ആക്ടർ എനിക്ക് വളരെ സന്തോഷം തോന്നി.
ഉം. ഉം. ഉം.
കാരണം കൂടുതൽ പെർഫോം ചെയ്യാൻ സാധിക്കുന്നല്ലോ എന്നുള്ളത്.
ആ ഇവിടെ നസീർ സാറ്, സത്യൻ സാറ്, ഇവ രണ്ടുപേരുടെയും സിനിമകളിൽ എപ്പോഴും madhu സാറ് ഉണ്ടാകും അല്ലേ? ഇപ്പം കൂടാതെ ഞാൻ വായിച്ചു കേട്ടിട്ടുണ്ട് ഏറ്റവും ജീവിതത്തിൽ ചേർത്ത് പിടിച്ച സൗഹൃദങ്ങൾ ശങ്കരാടി, അങ്ങനെയുള്ള ഒട്ടേറെ പേരുണ്ട്, ബഹദൂര്. എങ്ങനെയായിരുന്നു ഈ ഒരു സമയത്ത് ആ ഒരു കാലം ഓർത്തെടുക്കുന്നത്?
എന്ത്
ആ സൗഹൃദത്തെ എങ്ങനെയാണ് ഇപ്പോൾ ഓർത്തെടുക്കുന്നത്?
ആ സൗഹൃദത്തിന് അവർ ശങ്കരാടി, ഭാസി, അടൂർ ഭാസി, ബഹദൂർ, അവരുടെ അടുത്തുള്ള സൗഹൃദത്തിൽ കൂടാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ സിനിമയിലും അവരുണ്ട്.
ആ അടൂർ ഭാസി സാറ്. ആ അതെ അതെ.
ഇപ്പോൾ സത്യൻ സാറിൻ്റെ പടത്തിലാണെങ്കിൽ അദ്ദേഹം അഭിനയിക്കുന്ന പടത്തിലുണ്ടെങ്കിൽ സത്യൻ സാറ് മാത്രം ഉണ്ടാവും, അല്ലെങ്കിൽ നസീറും കൂടെ ഉണ്ടാവും.
അവരുണ്ട്. ആ ആ ആ
നസീറിൻ്റെ പടമാണെങ്കിലും അങ്ങനെ തന്നെ. പക്ഷെ അവർ രണ്ടുപേരും ഇല്ലാത്ത പടങ്ങളിൽ പോകുന്ന നേരത്തും ഇവരുണ്ടാവും, ആ പടത്തിൽ അവരുണ്ടാവും.
അവരുണ്ടാകും.
അപ്പോൾ ദിവസവും കാണുന്നവരാണ് ഇവർ.
ആ ആ
മറ്റവരെ അവരുടെ പടത്തിൽ അഭിനയിക്കുമ്പോൾ മാത്രമേ കാണാനൊക്കുള്ളൂ.
അഭിനയിക്കുമ്പോഴേ കാണും. ആ
അപ്പോൾ കൂടുതൽ സമ്പർക്കം ഇവരുമായിട്ടാണ്.
ആ
അങ്ങനെ കൂടുതൽ സൗഹൃദം ഉണ്ടായത് ഇവരുമായിട്ടാണ്.
ഹിന്ദി അധ്യാപകനായിരുന്നു. സാത്ത് ഹിന്ദുസ്ഥാനി അമിതാഭ് ബച്ചൻ്റെ ആദ്യ അരങ്ങേറ്റ സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. പിന്നീട് ഹിന്ദി സിനിമകളുടെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് ഹിന്ദി സിനിമയിൽ അത്രത്തോളം സജീവമായി കണ്ടില്ല. അത് മലയാള സിനിമയിലേക്കുള്ള ഒരു തിരക്ക് കൊണ്ട് തന്നെയാണോ?
അതുകൊണ്ട് തന്നെ അതിനിടയ്ക്ക് ഞാൻ ഈ പല കാര്യങ്ങളും എൻ്റെ സ്വന്തമായിട്ടുണ്ടാക്കിയുള്ളൂ.
ആ,
ഡയറക്ഷൻ തുടങ്ങി, പിന്നെ നിർമ്മാണമായി, കുറേ കഴിയുമ്പോൾ സ്റ്റുഡിയോയെക്കുറിച്ചുള്ള വർക്കായി.
നിർമ്മാണം, സംവിധാനം. ആ,
അപ്പോൾ അവരുടെ ടൈം വെച്ച് നോക്കുമ്പോൾ അവർ വളരെ ഹാപ്പിയായിട്ട് എന്ന് പറഞ്ഞാൽ വലിയ ടൈറ്റായിട്ടുള്ള ഷെഡ്യൂളിൽ ഷൂട്ട് ചെയ്യണവരല്ല. ആ സമയം എന്ന് പറഞ്ഞാൽ നമുക്കുള്ള പോലെ അത്ര സമയത്തിന് ദാരിദ്ര്യം അവർക്കില്ല.
ആ
അവർ ഇരുപത് ദിവസമെല്ലാം ഒരു ഷെഡ്യൂൾ ഫിക്സ് ചെയ്തിട്ട് ഡേറ്റ് വാങ്ങി വാങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും കാരണവശാൽ ചിലപ്പോൾ ഒരു നടൻ എവിടെയോ പോയ പോയെന്നോ അല്ലെങ്കിൽ നടിയുടെ എന്തെങ്കിലും അവർ ക്യാൻസൽ ചെയ്യും. ക്യാൻസൽ ചെയ്താൽ അവർക്ക് സന്തോഷമുണ്ട്, കാരണം ദിവസം ഫ്രീ ആണല്ലോ എന്നുള്ളത്.
ആ
പക്ഷെ നമുക്കിവിടെ അങ്ങനെയല്ല.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ളൊരു സെറ്റപ്പിൽ ഒരു malayalam നടന് മലയാള ഈ ഹിന്ദി ഫീൽഡിൽ വർക്ക് ചെയ്യാൻ വലിയ പാടാണ്.
ആ,
അല്ലെങ്കിൽ ഇത് കളയണം, ഇത് വിടണം.
ഇത് വരണം. ആ, ഇപ്പോഴും സിനിമകൾ, പുതിയ സംവിധായകരുടെ പുതിയ അഭിനേതാക്കളുടെ സിനിമകൾ നിരന്തരം കാണുന്ന ഒരാളാണെന്നറിയാം. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൂടെ ആ സിനിമ കാണുന്ന ഒരാളാണ്. എങ്ങനെയാണ് പുതിയ സിനിമയെ വിലയിരുത്തുന്നത്?
അത് പലതിലും കുറേ കാണുമ്പോൾ ഒരു കാലഭാഗം കാണുമ്പോൾ മതിയാവും മതിയാവും.
മതിയാകും.
അത് സാരമില്ല. നമുക്ക് നാടകമാണെങ്കിലും പ്രൊഫഷണൽ നാടകങ്ങളുണ്ടായിരുന്നു, അമച്വർ നാടകങ്ങളുണ്ടായിരുന്നു.
ആ ആ
ആ വ്യത്യാസമാണ്. അമച്വർ സിനിമാസാണ്, ഒരു പ്രൊഫഷണലല്ല ഈ വരുന്ന കൊച്ചു കൊച്ചു പടങ്ങളെ.
ഇന്ന് അധികം വരുന്നത് അമേച്വർ സിനിമകളാണ്.
ഇന്ന് അധികം വരുന്നില്ല. പുതിയതായിട്ട് വന്ന പല പടങ്ങളും ഈ അമച്വർ നാടകങ്ങൾ പോലെ തന്നെ ഈ അമച്വർ സിനിമകളാണ്, തട്ടിക്കൂട്ടി സിനിമകൾ.
ആ ആ അത് തട്ടിക്കൂട്ട് സിനിമകൾ. അത് അത് തന്നെയാണ് പ്രേക്ഷകർ അധികം അതേപോലെ നിരാകരിക്കുന്നത് അല്ലേ?
ഞാൻ നിരാകരിക്കുന്നത്.
മുമ്പ് ഒരു സിനിമ കാണണമെങ്കിൽ തിയേറ്ററിൽ പോയി സിനിമ കാണാം. ഇന്ന് വീട്ടിലിരുന്ന് ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ സിനിമ കാണാം. അത് സിനിമയ്ക്ക് എത്രത്തോളം സഹായകരമായിട്ടുണ്ട്? പുതിയ സിനിമാ സംവിധായകരായാലും അഭിനേതാക്കളും സിനിമക്കൊന്നാകെ.
സിനിമയ്ക്ക് ഒന്നാകെ കുറേ കൂടുതൽ സിനിമയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പബ്ലിസിറ്റിയും പലപ്പോഴും വീട്ടിൽ പലരും തിയേറ്ററിൽ പോയി കാണാൻ നിവൃത്തിയില്ലാത്തവരായിരിക്കും. ഫോർ എക്സാമ്പിൾ ഞാൻ തന്നെ ഇരിക്കണം, എനിക്കിപ്പോൾ തിയേറ്ററിൽ പോയി സിനിമ സിനിമ കാണാൻ ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
ഒരു പ്രായം കഴിഞ്ഞിട്ടുള്ള പല ആളുകൾക്കും ഈ ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് ഈ സിനിമ കാണാൻ ടി വി കൂടെ കാണാൻ സാധിക്കും എന്നുള്ളത് വലിയ കാര്യമാണ്, ഇല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അതൊരു സിനിമയുടെ വളർച്ചയ്ക്ക് അത് ഹെൽപ്ഫുള്ളായിട്ടേ ഉള്ളൂ അത് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക്. ഞാൻ തന്നെ ഈ എൻ്റെ തന്നെ പടങ്ങൾ പല പടങ്ങളും പണ്ട് മദ്രാസും കേരളവും തമ്മിലുള്ള ദൂരം കാരണം റിഹേഴ്സൽ പടങ്ങൾ, റിലീസ് പടങ്ങൾ പോയി കാണാൻ സാധിച്ചിട്ടില്ല.
ആ സാധിച്ചിരുന്നില്ല. ആ
അപ്പം മുഴുവൻ പടങ്ങൾ പലതും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു പഴയത്.
ആ സാറെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്, വായിച്ചു കേട്ടിട്ടുണ്ട്.
അതിപ്പോഴാണ് കാണുന്നത്.
വൈകി ഉറങ്ങുകയും വൈകി ഉണരുകയും ചെയ്യുന്ന ഒരാളാണെന്ന് സാറ് തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ലണ്ടനിൽ സൂര്യൻ ഉദിക്കുമ്പോഴാണ് ഞാൻ ഉണരുക. എങ്ങനെയാണ് സാർ ഇപ്പോഴത്തെ ആ ദിനചര്യ? എപ്പോഴാണ് തുടങ്ങിയത് ആ ഒരു സിനിമയുടെ?
അല്ല, ഇപ്പം പിന്നെ വർക്ക് ചെയ്യാൻ പോകുന്ന അഭിനയിക്കാനോ പ്രൊഡ്യൂസ് ചെയ്യാനോ ഡയറക്റ്റ് ചെയ്യാനോ ഒന്നും പോകാത്ത കാരണം സുഖമായിട്ട് എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം ഇരിക്കാം.
ആ ഇരിക്കാം.
അതേസമയം കൂടുതൽ വിസിറ്റേഴ്സ് ഇപ്പോഴാണ് ഇപ്പോഴാണ്.
ഇപ്പോഴാണ് കാണാൻ വരുന്നതൊക്കെ.
അപ്പോൾ എന്തെങ്കിലും എനിക്ക് സ്വന്തമായിട്ടൊരു സിനിമ കാണണമെങ്കിലോ വായിക്കണമെങ്കിലോ എഴുതണമെങ്കിലോ, എഴുതാറില്ല ഇങ്ങനെ അധികം, രാത്രി ഒരു പത്തര പതിനൊന്ന് മണിക്ക് ശേഷമേ സാധിക്കൂ.
ആ ആ
അപ്പോൾ ഞാൻ സജീവമാകുന്നത് ഒരു പത്തര മണിക്ക് ശേഷമാണ്.
അതിന് ശേഷമാണ്
അപ്പോൾ ഉറങ്ങുമ്പോൾ ഒരു മൂന്നര മണി കഴിയും,
മൂന്നര മണി കഴിയും.
മൂന്നര മണി കഴിയും.
അതുവരെ വായനയും ആ സിനിമ കാണുക,
ഇത് എന്തെങ്കിലും ഒരു ഒരു ഏകാന്തമായിട്ടിരുന്ന് ചെയ്യാൻ സാധിക്കുന്നത് അപ്പോഴേ ഉള്ളൂ, അപ്പോഴേ ഉള്ളൂ.
ആ ആ
അപ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ പഴയ പടങ്ങളെല്ലാം കാണുന്നത്.
കാണുക. ആ ഈ പഴയ പടങ്ങൾ കാണുമ്പോൾ സാറിൻ്റെ കൂടെ അഭിനയിച്ച, ഇപ്പോൾ നേരത്തെ പറഞ്ഞു ബഹാദൂർ, അടൂർ ഭാസി, എങ്ങനെയാണ് ആ ഒരു ആ ഒരു സമയത്തൊക്കെ ആ ഒരു കൂട്ടുകെട്ട്, ആ ഒരു ഓർമ്മകൾ വരും അല്ലേ?
അത് ആദ്യം എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഈ പടങ്ങൾ കാണുമ്പോൾ ഇവരുമായിട്ട് വളരെ ക്ലോസ് ആയിരുന്നല്ലോ.
ആ ക്ലോസ് ആയിരുന്നു. അതെ അതെ.
അപ്പോൾ ഇവരൊക്കെ കാണാൻ നേരത്തി അവരില്ലല്ലോ എന്നുള്ളൊരു ബോധത്തിൽ ആ ഒരു ദുഃഖമാണ് മനസ്സിൽ വന്നുകൊണ്ടിരുന്നത്.
ആ ആ
കുറേ കഴിഞ്ഞ് കുറേശ്ശെ കഴിഞ്ഞ് അത് മാറി മാറി മാറി, ആ അവർ മരിച്ചെങ്കിലേ അവരെ കാണാൻ സാധിക്കുന്നല്ലോ.
സിനിമകളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ.
അതെ.
ആ
അപ്പോൾ ഇപ്പോൾ അത് കാണുമ്പോൾ അവർ ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു ഫീലിങ്ങാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ആ ദുഃഖവും വിഷമമൊന്നുമില്ല.
അതൊക്കെ മാറി, കാരണം അവരെ ചുറ്റുമുണ്ടല്ലോ എന്നുള്ളൊരു ഈ ഒരു സമയത്താണ് വായനയും ഒക്കെ അല്ലേ, പത്രവായനയായാലും മറ്റ് വായനയൊക്കെ ആയാലും ഈ പുസ്തക വായനയായാലും ഈ ഒരു സമയത്ത് തന്നെയാണ്.
അതെ, ആ ഉണ്ടല്ലോ എന്നുള്ളൊരു ഫീലിംഗ്. അതെ. പത്രം വായനയൊക്കെ ഈ പറയുമ്പോൾ രാത്രിയേ പറ്റുള്ളൂ. ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്ന് പത്രം വരുന്നുണ്ട്.
ആ ആ
ഒരു ഒരു പത്രമല്ല കഷ്ടിച്ചൊരു ദിവസം തീർക്കാൻ സാധിച്ചു എന്നൊരു പകൽ, ബാക്കി വായിച്ച് തീർക്കുന്ന രാത്രിയില്ല.
ആ ആ ആ നാനൂറിലധികം സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. അതിൽ മിക്കതും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. വ്യത്യസ്തമായ ഭാവങ്ങളുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് കാമുകനായിട്ടുണ്ട്, പിന്നെ അച്ഛനായിട്ടുണ്ട്, മകനായിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ഭാവങ്ങൾ. അതേസമയം തന്നെ പ്രതിനായക വേഷം, ആദ്യ ഈ പ്രിയ എന്നുള്ള ആ ഒരു സംവിധാന സംരംഭത്തിലെ ആ ഒരു വേഷം തന്നെ അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു നായക കഥാപാത്രത്തിൽ നിന്നും ഒരു പ്രതിനായക, ഒരു നെഗറ്റീവ് ഇംപ്രഷനുള്ള ഇമേജുള്ള ഒരു കഥാപാത്രത്തിലേക്ക് വന്നത് ബോധപൂർവമായിരുന്നു.
ബോധപൂർവമായിരുന്നു. അത് വെറും ഒരുമാതിരി എന്ന് പറയാൻ എല്ലാം സഹിക്കുന്ന ഒരു ക്യാരക്ടേഴ്സ് ഇങ്ങനെ അധികം ചെയ്ത് ചെയ്ത് ഒന്നിനും കൊള്ളാത്തതായി പോകുന്ന ഒരു സംശയം സംശയം തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചല്ല, എനിക്ക് വേണ്ടത് അഭിനയിക്കാനാണ്.
ആ
ഈ പടങ്ങൾ ധാരാളം കിട്ടിയിരുന്നെങ്കിലും ഒന്നിലും തന്നെ അങ്ങനെ അങ്ങ് കാര്യമായിട്ട് അഭിനയിക്കാനുള്ള ഒന്നുമില്ല. ജസ്റ്റ്
ടൈപ്പ് ചെയ്യപ്പെടുന്നു എന്ന് തോന്നിയപ്പോഴാണ്.
ആ അതെ തോന്നിയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അങ്ങനെയല്ല, വ്യത്യസ്തമായിട്ട് ഇത് ശരിക്കും അഭിനയിക്കാനുള്ള റോളായിരുന്നു, അഭിനയിച്ച് സൂഹിക്കാനുള്ള ഒരു റോളായിരുന്നു പ്രിയയിലെ.
ആ അങ്ങനെ അങ്ങനെയുള്ളൊരു താല്പര്യം കൊണ്ട് തന്നെയാണ് സ്വന്തമായിട്ട് സംവിധാനം, നിർമ്മാണം ആ രീതിയിലേക്ക് കടന്നത്.
അതെ അതെ അതെ.
ഇന്ന് പലപ്പോഴും നായക നടന്മാർ ആ ഒരു ഇമേജ് ബ്രേക്ക് ചെയ്യാൻ പലപ്പോഴും കൂട്ടാക്കുന്നില്ല. കാരണം ഒരു സ്റ്റാർഡം, ആ ഒരു താരപരിവേഷം പോകുമെന്നുള്ളൊരു ഒരു ഒരു ഭയമുണ്ട് സ്വാഭാവികമായിട്ടും.
ഇന്നല്ല, പണ്ടത്തെ പണ്ടുള്ളവരാണ് ഇത് കൂടുതലുണ്ടായിരുന്നത്. ഈ ഹീറോ ആയിക്കഴിഞ്ഞാൽ ആ ഒരു ഹീറോ ഇമേജ് കീപ്പ് ചെയ്യുക എന്നുള്ള ഒരു ഇത് പഴയ ആർട്ടിസ്റ്റിനാണ് കൂടുതലുണ്ടായിരുന്നത്.
ആണല്ലേ? ആ ആ ഉം. അപ്പോൾ സാർ ഈ ഒരു പ്രതിനായക വേഷത്തിലേക്ക് വരുമ്പോൾ സാറിൻ്റെ ഇഷ്ടപ്പെടുന്ന സംവിധായകരുണ്ടാകും, എഴുത്തുകാരുണ്ടാകും, ആരാധകരുണ്ടാകും, ഇത് വേണോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു ആ സമയത്ത്. ഈ ഇമേജ് ബ്രേക്ക് ചെയ്യുന്ന സിനിമകളെ, കഥാപാത്രങ്ങളെ ഏറ്റെടുക്കണമെന്നും.
പലരും പറഞ്ഞു ഞാൻ ഈ ഇതിനെ ഈ പ്രിയത്തിനെ അഭിനയിക്കാൻ വളരെ വേണ്ടത്തക്ക ആൾ തന്നെ, അയ്യോ ഇത് അഭിനയിക്കരുത്, നിങ്ങൾക്കൊരു ഇമേജ് ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അത് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം.
രാമു കാര്യാട്ട് സാർ എന്തെങ്കിലും പറഞ്ഞോ? ആണോ?
രാമകാര്യമായിട്ട് തന്നെ പറഞ്ഞത് പറഞ്ഞു.
പറഞ്ഞു. ആ, അപ്പോൾ എന്തായിരുന്നു സാറിൻ്റെ ഉത്തരം?
ഞാൻ പറഞ്ഞു എനിക്ക് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് സാർ ഉദ്ദേശം.
ആ
കാരണം ചുമ്മാ ഇങ്ങനെ ഒരുമാതിരി ഈ ഒരു പാവം പയ്യൻ ആയിട്ട് കഴിയാൻ വയ്യ.
ഉം. ആ
ഈ ഞാനിതിനകത്ത് വന്നത് തന്നെ അഭിനയിക്കാനുള്ള മോഹം കൊണ്ടാണ് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോയതും അത് കഴിഞ്ഞിട്ട് സിനിമയിൽ അഭിനയിക്കാൻ വന്നത്.
ആ ആ
അപ്പോൾ കയ്യടിയെല്ലാം കിട്ടുമെങ്കിലും ചുമ്മാ ഒരുമാതിരി ഒന്നിനും കൊള്ളാത്ത കഥാപാത്രങ്ങളായിട്ട് കൂടുതൽ കൂടുതൽ അഭിനയിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
അതെ അതെ. ആ
അതുകൊണ്ട് ഞാനൊരു നേരെ ചൊവ്വെ അഭിനയിക്കാൻ സ്കോപ്പുള്ള ഒരു കഥ തിരഞ്ഞെടുത്താണ് ക്യാരക്ടർ.
ഉം. ഉം. ഓക്കെ സാർ, പിന്നെ ആ, rajanikanth ഇപ്പോൾ കൂലി ഒക്കെ ഇങ്ങനെ ഹിറ്റായിട്ട് ഇങ്ങനെ ഓടുകയാണ്. രജനി സാറിൻ്റെ കൂടെയും ആ, മൂന്ന് സിനിമകൾ അഭിനയിച്ചു, അല്ലെ? ഭാരത് വിലാസിലടക്കം സിനിമകൾ അച്ഛനായിട്ടൊക്കെ അഭിനയിച്ചു. എങ്ങനെയാണ് ആ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെയുള്ള ഒരു ഒരു ഓർമ്മകൾ?
ഇല്ല, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം വേറെ നമ്മുടെ സത്യ സത്യൻ സാറിൻ്റെ കൂടെയോ നസീറിൻ്റെ കൂടെയോ ഒക്കെ അഭിനയിക്കുന്നവരെ തോന്നിയുള്ളൂ, അത് കൂടുതലായിട്ടൊന്നും തോന്നിയില്ല.
ഉം. ഉം. തോന്നിയിട്ടില്ല.
നല്ല മനുഷ്യൻ, വളരെ വിനയാന്വിതനാണ്, സ്നേഹമുള്ളവനാണ്.
അതെ. ആ
ഒരാളുടെ കൂടെ വർക്ക് ചെയ്യാൻ സുഖമായിരുന്നു.
ആ, നസീർ സാറ്, ആ, സത്യൻ സാറ്, പിന്നീട് ലാലേട്ടൻ, ആ, mammukka, അങ്ങനെ ഇപ്പോൾ പുതുതലമുറ കൂടി എങ്ങനെയായിരുന്നു ആ ഒരു അവരുടെ കൂടെയുള്ള ഒരു അഭിനയം? ഒരുപാട് കാര്യങ്ങൾ.
ഈ അഭിനയിക്കുമ്പോൾ അവരുടെ കൂടെയാണെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല.
ആ ആ ആ
അവരും കൂടെ ഉൾപ്പെടു ഉൾപ്പെടുന്ന അവരും കൂടി അഭിനയിക്കുന്ന ഒരു സിനിമയിൽ ഞാനും ഒരു ക്യാരക്ടർ അഭിനയിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ അത് ഇന്ന മമ്മൂട്ടി ആയതുകൊണ്ട് mohanlal ആയതുകൊണ്ട് asif ali ആയതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല.
ഉം. ഉം. ഇപ്പം mammukka madhu വിളിക്കുന്നത് എൻ്റെ super star എന്നാണ്. അത്രത്തോളം ഹൃദയബന്ധം ഉണ്ട്. ഇപ്പോഴും ആ ഒരു സ്നേഹം, ആ ഒരു ബന്ധമുണ്ട് അല്ലേ?
ആ സ്നേഹമുണ്ട്, ഉണ്ട് ഉണ്ട്.
ഏറ്റവും കൂടുതൽ ഇന്നും malayalam cinema യിൽ സാറിന് ഏറ്റവും കൂടുതൽ സൗഹൃദം, സ്നേഹമുള്ളത് ഇവരൊക്കെയാണ്, ആരൊക്കെയാണ്?
ഈ പറയുന്നവരെല്ലാവരും അവരുടെ അടുത്തെല്ലാം ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആളുകളിപ്പം മമ്മൂട്ടി ആയിക്കോട്ടെ, mohanlal ആയിക്കോട്ടെ, എന്തിന് നസീറും സത്യൻ സാർ വരെയുള്ള ആളുകളുടെ അടുത്തെല്ലാം ഒരുപോലത്തുള്ളൊരു സൗഹൃദം ഞാൻ ഞാൻ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ചെയ്തൊന്നുമല്ല.
ഉം. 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 ഉം.
ഒരു പക്ഷേ ഞാൻ അവരെല്ലാം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തുകൊണ്ടായിരിക്കാം എനിക്കത് തിരിച്ച് കിട്ടിയിട്ടുള്ളത്.
ഉം. madhu സാർ എന്ന് പറയുമ്പോൾ അല്പം കർക്കശക്കാരനാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊരു അധ്യാപകൻ്റെ ആ ഒരു ഇത് മനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണോ?
ആ കുറേയൊക്കെ അധ്യാപകൻ്റെ തന്നെ ആയിരിക്കാം, പിന്നെ വളർന്നതിൻ്റെ ആയിരിക്കും.
ആ.
എൻ്റെ മൂ താഴെ ഞാൻ മൂത്തവനാണ്, താഴെ നാല് പെൺപിള്ളേരായിരുന്നു.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ അച്ഛൻ ജോലിക്ക് അവിടെയെല്ലാം പോയി, ആണായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ അപ്പോൾ തന്നെ ഒരുമാതിരി കർക്കശക്കാരനാകേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അച്ഛനും അല്പം കർക്കശക്കാരനായിരുന്നു അല്ലേ?
ഏ എൻ്റെ അടുത്ത് എന്നോട് മാത്രം, വേറെ ആരുടെ അടുത്തും ഇല്ല ഇത്.
അച്ഛനും അല്പം കർക്കശക്കാരനായിരുന്നു അല്ലേ? അതെന്താ?
അതെ, വീട്ടിൽ ബാക്കിയുള്ള ആരുടെ അടുത്തൊന്നും ഒരു കർക്കശവുമില്ല.
ആ.
എന്നോട് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു.
അതെന്താ?
അത് അദ്ദേഹത്തിനോട് ചോദിച്ചാലേ അറിയൂ.
ആ, ഇപ്പോൾ അച്ഛൻ ഏ, തിരുവനന്തപുരം ആ
അത് ഒരു മോനേ ഉള്ളൂ പറയുമല്ലോ, ഒന്നേ ഉള്ളേ ഒലക്കേക്ക് അടിക്കണമെന്ന് പറയില്ലേ, വഷളാക്കണ്ടെന്ന് വിചാരിച്ചു.
ആ അധികം സ്നേഹിച്ച് വഷളാക്കണ്ട വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? അച്ഛൻ തിരുവനന്തപുരം മേയറായിരുന്നു, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. ആ, ആ ഒരു സ്നേഹം ഏറ്റുവാങ്ങിയ ഒരു ആളായിരുന്നു. എങ്ങനെയാണ് ആ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയുള്ള ആ ഒരു സഹോദരിമാരുടെ കൂടെയുള്ള ആ ഒരു കാലത്തെ ഇപ്പോൾ ഓർത്തെടുക്കുന്നത്?
അത് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ സ്നേഹമുള്ള അച്ഛനും സ്നേഹമുള്ള അമ്മയും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബന്ധുക്കളുണ്ടെങ്കിൽ നമുക്കവരോട് സ്നേഹവും ബഹുമാനവും ഉണ്ടെങ്കിൽ അത് മിക്കവാറും എല്ലാവർക്കും ഒന്നുപോലെ തന്നെയായിരിക്കും.
ഉം. ഉം. ഉം.
എനിക്കത് ഇപ്പോഴും ഞാൻ എന്ന് രാവിലെ രാവിലെ കിടക്കുന്നതിന് മുമ്പ് അവരുടെ എല്ലാം ഫോട്ടോ കണ്ടിട്ടേ പോയി കിട കിടക്കൂ.
എന്നും അവരുടെ ആ
അതെ, ഈ പോയവരുടെ എല്ലാം ഭാര്യ വരെ ഞാൻ പൂജാമുറിയുടെ നടുവിൽ പടങ്ങൾ പടങ്ങളെല്ലാം വച്ചിട്ടുണ്ട്.
ആ ആ
അത് എന്നും എന്നും ഓർക്കാറുണ്ട്.
എന്നും അവരെ കണ്ടിട്ടാണ് ഉറങ്ങാൻ പോകുന്നത്.
അതെ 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 അതെ
എത്ര കാലം കഴിഞ്ഞാലും ചെമ്മീൻ എന്നുള്ള സിനിമ അതിലെ ആ, പാട്ടുകളായി കഴിഞ്ഞാലും അതിൻ്റെ ഛായാഗ്രഹണമായി കഴിഞ്ഞാലും അതിൻ്റെ സംവിധാനമായി കഴിഞ്ഞാലും ഇപ്പോഴും യുവതലമുറയടക്കം പരീക്കുട്ടിയെയും പളനിയെയും കറുത്തമ്മയൊക്കെ ഏറ്റെടുക്കുമ്പോൾ ആ സന്തോഷം എങ്ങനെയാണ് സാറ് പങ്കുവെക്കുന്നത്?
അതൊരു സ്ഥിരമായ സന്തോഷം തന്നെയാണ്.
ഉം.
അത് ചില ചിലവ് അങ്ങനെ സംഭവിക്കാറുണ്ടെന്നുള്ളത്.
ഉം.
അത് ഈ thakazhi ചേട്ടൻ എഴുതാൻ തുടങ്ങിയ നിമിഷവും പേനയെടുത്ത നിമിഷവും ചിന്തിച്ച നിമിഷവും ഒക്കെ ഒരു ഭാഗ്യമുള്ള നിമിഷമായിരുന്നു തോന്നുന്നത്.
ഉം. ഉം. ഉം.
ഈ ഈ അത് ചെമ്മീൻ എന്ന് പറഞ്ഞ നോവലിന് പോലും മറ്റൊരു നോവലിനും അത്രയും പ്രസിദ്ധി ഇന്ത്യയിലും ഈ കേരളത്തിലും പുറത്തുള്ള മറ്റു ഭാഷകളിലും മറ്റു രാജ്യങ്ങളിലും കിട്ടിയിട്ടില്ല.
ആ അതെ അതെ അതെ. ഉം. ഉം.
ചെമ്മീനിന് കിട്ടിയ ആ അതെ അതെ അതൊരു അതെ അതൊരു ആ കൃ കൃതിയുടെ ശക്തി തന്നെയാണ്, സംശയമില്ല.
കിട്ടിയ ആ ഒരു പ്രശസ്തി. ആ ചെമ്മീൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ ആ ആ ഈ ആ, thakazhi, എം ടി, ഉറൂബ്, ബഷീർ അവരുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹ സൗഹൃദം എങ്ങനെയായിരുന്നു സാറിന്?
അവർക്കെല്ലാം എന്നെ വലിയ ഇഷ്ടമായിരുന്നു.
ഉം.
thakazhi ചേട്ടൻ എന്നെ അങ്ങ് മോനായിട്ടാണ് കരുതിയിരുന്നത്.
ആ ഒരു സ്നേഹമായിരുന്നു.
അതെ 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 അത് ഇത് ചെമ്മീനിറങ്ങിയതിന് ശേഷം.
ആ എം ടി സാറുമായിട്ട്
അതെ, എം ടിയുടെ വളരെ അടുത്ത റിലേഷൻഷിപ്പായിരുന്നു.
ആ ഉറൂബ്, sk pottekkad എല്ലാവരുമായിട്ടുള്ള ഒരു അത്രയും
എസ് കെ പൊറ്റക്കാട് കൊണ്ട് അങ്ങനെ പരിചയപ്പെടുകയോ ബന്ധപ്പെടുകയോ ഒന്ന് കണ്ടിട്ടോ ഒന്ന് രണ്ട് കണ്ടിട്ടൊക്കെ ഉള്ളൂ.
ആ ആ ഒരു പരിചയം.
എം ടി ആയിട്ടൊന്നും അങ്ങനെയല്ല. എം ടി ഇവിടെ വന്നിട്ടുണ്ട്.
ആ
എന്തിന് ഈ എൻ്റെ മോളുടെ കല്യാണത്തിന് ഈ തന്തവണമല്ലേ തുണിയെടുത്ത് കൊടുക്കാൻ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, അത് ചെയ്തത് തന്നെ എം ടിയാണ്.
ആ ആ അതെ അതെ, എം ടി ആണ്.
അതെ,
ആ ഇപ്പോൾ ചെമ്മീൻ പറഞ്ഞപ്പോൾ ഈ മാനസ മൈനേ വരൂ വരൂ ആ ഒരു പാട്ട് മന്നാഡേ പാടിയപ്പോൾ ഞാൻ ഈ അടുത്ത് വായിച്ച സാറ് പറഞ്ഞത് തന്നെ കേട്ടിട്ടുണ്ട്. ആ സമയത്ത് ആ ഒരു പാട്ട് ഒരു മന്നാഡയെ പോലുള്ളൊരു അന്യഭാഷ ഗായകൻ പാടിയാൽ അത് ജനങ്ങൾ ഏറ്റെടുക്കുമോ എന്നുള്ള ഒരു ഒരു സന്ദേഹം, ഒരു സംശയം ഉണ്ടായിരുന്നു അല്ലേ?
പേടിയുണ്ടായിരുന്നു. ഈ പാട്ട് തിയേറ്ററിൽ ഈ പാട്ട് ഞാൻ പാടുമ്പോൾ ആളുകൾ എന്നെ കൂ കൂ എന്നെ കൂ കൂവി വിളിക്കുകയോ വറു മധുരം നുള്ളിത്തറു എന്നൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും പ്രേക്ഷകൻ.
വറു വറു വരൂ, അതെ അതെ. ആ ആ
അപ്പോൾ അതുവരെ എനിക്കറിയാൻ പാടില്ലാത്ത, എനിക്ക് ഞാൻ പഠിച്ചിട്ടില്ലാത്തൊരു പാഠം ചെമ്മീൻ റിലീസ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടി.
ഉം
അപ്പോൾ സംഗീതമെന്ന് പറയുന്നത് അത് സാഹിത്യത്തിനൊന്നും ആശ്രയിച്ചല്ല കഴിയുന്നത്, നേരെ തിരിച്ച്.
ഉം ഉം ആസ്വാദനമാണ്.
ആ സംഗീതം എന്ന് പറയുന്ന ഭാഗം മനോഹരമായാൽ ഈ ഉച്ചാരണവും ഭാഷയും സംസ്കൃതത്തിൻ്റെ ഗ്രാമറും ഒന്നും പ്രശ്നമല്ല.
ഉം ഉം പ്രേക്ഷകർ ഏറ്റെടുത്തോളൂ.
ആലോചിച്ച് നോക്കിയപ്പോൾ ശരിയാണ്.
ആ
നമ്മൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഈ വലിയ വലിയ സിനിമയിൽ തന്നെ പാട്ടുകളിൽ ആദ്യത്തെ രണ്ട് വരി കഴിഞ്ഞാൽ പറ്റ് മറ്റ് അതിന് ശേഷമുള്ളത് ഈ വരികൾ ശ്രദ്ധിക്കുന്നത് വളരെ ചുരുക്കമാണ്.
ഉം ഉം ആ
പിന്നെ പറയുന്ന പിന്നെ വരുന്ന വാക്കുകളുടെ അർത്ഥമോ ഒന്നും ശ്രദ്ധിക്കാറില്ല, പാട്ട് കേൾക്കാറേ ഉള്ളൂ.
ആ അതെ അതെ അതെ. ആ അതിനൊരു ഉദാഹരണം തന്നെയാണ് ഈ സിനിമ, ഈ പാട്ടുകൾ അല്ലേ?
അപ്പം അതെ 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 അതെ
അപ്പോൾ സാറത് രാമകൃഷ്ണൻ സാറിനോട് പറഞ്ഞിരുന്നോ ഇത് വേണോ, ആൾക്കാർ സ്വീകരിക്കും?
വേണമെന്ന് ചോദിച്ചില്ല. ഞാൻ പറഞ്ഞിങ്ങനെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആളെ കൂവില്ലേന്ന് ചോദിച്ചു.
ആ ആ
അപ്പം ഏതായാലും പാടില്ല, നമുക്ക് എടുത്ത് നോക്കാം. ആ മൂപ്പർക്ക് കുറേ കൂടെ നമുക്കാളുമെല്ലാം ഒരു വിഷ്വലൈസ് ചെയ്യാനുള്ള കഴിവുള്ള ആളായിരുന്നല്ലോ രാമു കാര്യാട്ട്.
ആ അതെ അതെ അതെ. ആ
അത് കാര്യേട്ടന് നല്ല വിശ്വാസമുണ്ടായിരുന്നു ഇത് ഏക്കും എന്നുള്ള കാര്യത്തിൽ.
ഏൽക്കുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു.
അതെ, ഞാൻ അത് അത് ആശ്ചര്യപ്പെട്ടിട്ടുണ്ട്.
സാറ് പോലും അതിശയപ്പെട്ടിട്ടുണ്ടാവും അതിൻ്റെ സ്വീകാര്യത കണ്ടപ്പോഴല്ലേ? സിനിമകളുടെ തിരക്കുകളിൽ നിന്ന് മാറി വിശ്രമ ജീവിതത്തിലാണ് ഇപ്പോഴും സിനിമയെ സ്നേഹിക്കുന്ന, ഇപ്പോഴും പുതിയ സിനിമകൾ കാണുന്ന ഒരു കലാകാരനാണ്, ഒരു വ്യക്തിയാണ്. പുതിയ സംവിധായകർ ഇപ്പോഴും
ആ അപ്പോൾ പുതിയ ആളുകളും എല്ലാവരും അപ്രോച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ പറയാറുണ്ട്, ഇപ്പോൾ ഇപ്പോൾ ഞാൻ ഞാൻ അഭിനയിക്കണമെങ്കിൽ എനിക്ക് അഭിനയിക്കണം എന്നാണ് ആഗ്രഹമുള്ളതെല്ലാം എനിക്ക് കിട്ടി, ഞാൻ അഭിനയിച്ച് കഴിഞ്ഞു.
കഴിഞ്ഞു.
പിന്നെ പിന്നെ അത് കഴിഞ്ഞപ്പോൾ റിപ്പീറ്റഡായിട്ട് ഈ ഒരുമാതിരി മറ്റവൻ്റെ തന്ത അല്ലെങ്കിൽ അമ്മാവൻ, എന്നിട്ട് അവസാനം ആവുന്ന നേരത്ത് ഈ കാരണവരെ കാരണവർ കാരണവരെ ആരെങ്കിലും അടിച്ചു കൊല്ലുകയോ എന്തെങ്കിലും ഉണ്ടായി കഴിയാൻ നേരത്ത് ഈ ഹീറോ എന്ന് പറയുന്നവൻ വില്ലൻസിനെ എല്ലാം കൊന്നു കഴിഞ്ഞ് അടിക്കാനിടെ കൈയടി വാങ്ങിക്കുന്നിടത്താണ് ക്ലൈമാക്സ്.
ആ ആ ഉം ഉം
അപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടറായി മാറി ഞാൻ.
ആ
അപ്പം വയ്യ, വേണ്ടെന്ന് വെച്ചു, വേണ്ടെന്ന് വെച്ചു.
വേണ്ട, അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ വേണ്ട.
അപ്പോൾ ഇപ്പോൾ വരുന്നിടത്ത് ഞാൻ പറഞ്ഞു, ഞാൻ അഭിനയം ഒരിക്കലും ഞാൻ വേ വേണ്ട വേണ്ടെന്നോ അതങ്ങനെ പലയിടത്തും കണ്ടു, അഭിനയം മടുത്തുന്നോ മടുത്തുന്നോ ഞാൻ പറഞ്ഞിട്ടില്ല.
ആ ആ മടുക്കുകയുമില്ല.
ഇല്ല, ഞാൻ ചെയ്യണമെങ്കിൽ പക്ഷെ ഒന്ന് എൻ്റെ ഇന്നത്തെ കൈയും കാലും എൻ്റെ ഇന്നത്തെ ശാരീരിക സ്ഥിതിയും ഇതൊക്കെ വെച്ചിട്ട് എൻ്റെ ക്യാരക്ടർ വെച്ചിട്ട് എന്നെ ആ ക്യാരക്ടറിനെ ചുറ്റിപ്പറ്റിയിട്ടൊരു നല്ല സ്ക്രിപ്റ്റ് വന്നു ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 ഉം.
പലരും സ്ക്രിപ്റ്റ് എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
ഈ ഇതുവരെ കൊണ്ടുവന്നൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല. അതിനു വേണ്ടി കാത്തിരിക്കുകയാണല്ലേ ഒരു നല്ല കഥാപാത്രം. ഉം.
കാത്തിരിക്കണമെന്നൊന്നുമില്ല. അങ്ങനെ വന്നു പെട്ടാൽ ചെയ്തേ തീരും നിർബന്ധമില്ല, ഇല്ല.
ഉം. ഇല്ല. ആ, മനസ്സിനിഷ്ടമുള്ള കഥാപാത്രം ലഭിച്ചാൽ അഭിനയിക്കും.
അതെ,
ഒരു അഭിനേതാവ് എന്ന നിലയിൽ പൂർണ്ണ തൃപ്തനാണ്.
വളരെ തൃപ്തനാണ്. കാരണം ഒന്ന്, പണ്ട് ഉണങ്ങി മെലിഞ്ഞ് ചെറു ചെറുപ്പമായിരുന്ന കാലം തൊട്ട് ഞാൻ എങ്ങനെയാണോ വളർന്നത് ശാരീരികമായിട്ടും മാനസികമായിട്ടും പ്രായം കൊണ്ടും എനിക്കതനുസരിച്ചുള്ള കഥാപാത്രങ്ങൾ വന്നുകൊണ്ടിരുന്നു.
ഉം. ഉം. ആ,
ഈ പല ഹീറോസും വയസ്സായി കഴിഞ്ഞിരുന്നാലും ചെറുപ്പം വേഷം കെട്ടിയിട്ടുള്ളതല്ലാതെ അവർക്കൊന്നും ഈ ഭാഗ്യം ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല.
വന്നുകൊണ്ടിരുന്നു. ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഒരു മനുഷ്യൻ്റെ ലൈഫിൽ എന്തെല്ലാം ചെയ്യുക, ഒരു ആക്ടേഴ്സ് ആൻഡ് ആക്ടർ എന്തെല്ലാം ചെയ്യാൻ, അല്ലെങ്കിൽ എന്നെപ്പോലെ ഒരുത്തന് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതം, അത് വ്യക്തിജീവിതം, കുടുംബജീവിതം, സിനിമാ ജീവിതം, സംതൃപ്തനാണ്.
അത് hundred percent.
അപ്പോൾ ഒരുപാട് നന്ദി sir. ഇത്രയും സമയം ഞങ്ങളോട് ഒരു ഓണ വിഭവ ഓണ സദ്യ തന്നെയാണ്, സമൃദ്ധമായൊരു <laughs> സദ്യ തന്നെയാണ് നമുക്ക് തന്നത്.
Thank you, thank you very much.
കാരണം സാറിനെ പോലുള്ള മലയാള സിനിമയുടെ ഒരു കാരണവർ നമ്മൾക്ക് മുന്നിലേക്ക് വരിക, ഈ ഒരു ഓണനാളിൽ ഓണവിശേഷങ്ങൾ പങ്കുവെക്കുക, സിനിമാ വിശേഷങ്ങൾ പങ്കുവെക്കുക, പുതുതലമുറയുടെ കാര്യങ്ങൾ, പഴയ കാര്യങ്ങളെല്ലാം ഓർത്തെടുത്ത് പറയുക എന്നത് എല്ലാ പ്രേക്ഷകർക്കും എല്ലാ ആസ്വാദകർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സന്തോഷം, എല്ലാവരുടെയും സ്നേഹം അറിയിക്കുകയാണൊപ്പം ഓണാശംസകളും നേരുകയാണ്.
എനിക്ക് അത് വളരെ സന്തോഷമുണ്ട്. ഇത് ഓണമാണ് അല്ലേ?
അതെ
അപ്പോൾ എനിക്ക് ഇങ്ങനെ ത്രൂ മീഡിയ നമ്മുടെ മന സ്നേഹിക്കുന്ന ജനങ്ങളെ, നാട്ടുകാരെ നേരിട്ട് കാര്യം പറഞ്ഞില്ലെങ്കിലും അവരെ ഇത് ഈ മീഡിയയിൽ കൂടെ സ്നേഹം അറിയിക്കാനും ആഘോഷിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു ഭാഗ്യമാണ്.
അതെ അതെ
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം. എല്ലാ ഓണവും നല്ലതാണ്, അതിലും നന്നായിട്ട് അടുത്ത ഈ നമ്മുടെ ഇനി വരുന്ന ഓണം ഓണവും കെങ്കേമമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
അതെ അതെ. ഈ ഓണവും കെങ്കേമമാകട്ടെ അല്ലേ?